നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഏഞ്ചൽ ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യാത്തതിനെ കുറിച്ച് 4-5 ദിവസങ്ങളായിട്ടുണ്ട്. അപ്പം വിഴിഞ്ഞം കടപ്പുറത്ത് ഇന്ന് ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷം വന്നിട്ടുള്ള മീനുകൾ ഏതെല്ലാമെന്നും അവിടെ വിലയും കാഴ്ചകളും നമ്മളിന്ന് കാണാൻ പോകുന്നത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ എന്ന നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്തെടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ഡയറക്റ്റായിട്ട് ഇന്ന് ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷം വന്ന മീനുകളുടെ വിലയും കാഴ്ചകളും കാണാം. ഓക്കെ.
50, 850, 1800, 800, 850, 50, 850, 50, 900, 1900, 900, 900, 950, 950, 2000, 2000, 2000, 2000, 2000 വയസ്സായി. 2000 രൂപ, 2000, 2000, 2000, 2000 വിളിയുണ്ട്. 2000, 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 2000 രൂപ, 2000, 2000 രൂപ കൂട്ടിയണ്ട, 2000 രൂപ കൂട്ടിയണ്ട, 2000 രൂപ.
2000, 50, 2050, 100, 150, 200, 200, 50, 300, 350, 400, 450, 500, 2500, 500, 500, 2500, 50, 600, 650, 700, 2850, 750, 50, 800, 2800, 800, 2800, 850, 850, 900, 2900, 900, 3000, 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 350, 50, 3050, 50, 3050, 50, 3050, 100, 100, 1600, 100, 1600, 150, 150, 1150, 50, 50, 1150, 50, 50, 200, 1200, 200, 1200, 200, 1200, 200, 1200, 50, 250, 1250, 50, 1250 കൊണ്ടിട്ടോ പൈസ.
കവറുണ്ട്, കവറുണ്ട്.
1650, 3650 കൂടിയുണ്ട.
50, 50, 1650, 700, 700, 1700, 700, 750, 50, 1750, 50, 50, 50, 1750, 50, 50, 50 കൂട്ടിട്ടാ. 1750 കൂട്ടിട്ടാ. ഓ, വേറെ 700, വേറെ 50 ഉണ്ട്.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ വിഴിഞ്ഞം കടപ്പുറത്ത് 1 മണിക്ക് വന്ന മീനുകളും കാഴ്ചകളും കണ്ടു കാണും. അതുപോലെ തന്നെ ചുണ്ടൻ മുരൽ, നവര, വട്ടക്കണ്ണി പാര, ചെറിയ കൊഴിയാള എന്നീ മീനുകളാണ് ഉച്ചയ്ക്ക് 1 മണിക്ക് വന്നിട്ടുള്ളത്. ചൂണ്ടപ്പണിക്കുള്ള മീനുകളൊക്കെയാണ്. നല്ല ഫ്രഷ് മീനുകളാണ്. വിലയും കാര്യങ്ങളും കണ്ടു കാണും. അപ്പോൾ ഇതുപോലത്തെ മീനുകൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ 1 മണി 12:30-ക്കൊക്കെ എത്താൻ നോക്കുക.
ബ്രോ, കുറെ നേരം ആച്ചില്ല അവിടെ പോയി നിൽക്കാൻ തുടങ്ങി. ഓട്ടം കൺഫേം ആச்சு.
എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നല്ല ഫ്രഷ് മീനുകൾ വിലകൾ നോക്കി അതിൻ്റെ ഇതൊക്കെ നോക്കി വാങ്ങിക്കാൻ പറ്റുകയുള്ളൂ.
ആരാ?
അപ്പോൾ ഇത് തന്നെയാണ് ഇന്ന് വിഴിഞ്ഞം കടപ്പുറത്തെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ. ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരാൾ നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ നിർത്തുന്നു. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടാ. ഓക്കെ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക.